എൻ്റെ കയ്യിലൊരു പൂട്ടും താക്കോലുമുണ്ട്. ഇന്നത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്, ഞാൻ ഈ റബ്ബർ ബാൻഡിനുള്ളിലൂടെ ഈ ലോക്ക് ലോക്ക് ചെയ്യാനായിട്ട് പോവാണ്. എന്നിട്ട് ഞാൻ ഈ താക്കോലെടുത്ത് മാറ്റി വെച്ചു. നമ്മുടെ ഇന്നത്തെ ആക്ടിവിറ്റി, താക്കോൽ ഉപയോഗിക്കാതെ ഈ ലോക്ക് നിങ്ങൾ ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് എടുക്കണം. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ ആണി പറിച്ച് മാറ്റുവാനോ റബ്ബർ ബാൻഡ് ഊരിയെടുക്കാനോ പാടില്ല. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ ഈ ഒരു ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഇൻ്റലിജൻ്റ് ആണെന്നാണ് അതിന് അർത്ഥം. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ആണി പറിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ എടുത്ത് നമ്മൾ ഇത് ഊരിയെടുക്കുവാനോ പാടില്ല. ലോക്ക് നമ്മൾ കീ ഉപയോഗിച്ച് തുറക്കാനും പാടില്ല. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ആൻസർ ഇപ്പോൾ തന്നെ പറഞ്ഞു തരുന്നതാണ്. മാക്സിമം ശ്രമിച്ചിട്ടും നിങ്ങൾക്കിത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നമുക്കിതിൻ്റെ ആൻസർ എങ്ങനെയാണെന്ന് നോക്കാം. സോ നമുക്കിത് പുറത്തേക്കൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ റബ്ബർ ബാൻഡിൻ്റെയോ അല്ലെങ്കിൽ ടൈയുടെയോ ഈ വശത്തുള്ള ഈ റബ്ബർ ബാൻഡും കൂടെ ഒന്ന് വിരിച്ച് നമ്മുടെ ഇടത്ത് കയ്യിൽ ചൂണ്ടുവിരൽ ഇതിങ്ങനെ പോയിന്റ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് ഇതിനുള്ളിലൂടെ നമ്മൾ ഈ ചരടെടുത്തിട്ട് ഒന്ന് ഈ ആണിയിലേക്കൊന്ന് കോർത്ത് വയ്ക്കാം. ഓക്കെ, ഇനി നമ്മളത് കഴിഞ്ഞ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പതിയെ ഇതിങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഈ വള്ളിയുണ്ടല്ലോ, ഈ വള്ളിയെടുത്ത് ഇതിന് മുകളിലൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കോർത്ത് വയ്ക്കും. അപ്പോഴും നമുക്കിത് ലോക്ക്ഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയാണ് നമ്മളിത് കാണാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഈ വള്ളി ഇങ്ങനെ വിടാൻ പോവാണ്. ശ്രദ്ധിച്ച് നോക്കുക. ഇങ്ങനെ വിടുമ്പോൾ കണ്ടോ, നമ്മളുടെ ഈ ലോക്ക് പുറത്തേക്ക് വന്നു. എന്തായാലും നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മക്കൾക്ക് ഒരു മിനിറ്റിനുള്ളിൽ ഇത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞെങ്കിൽ നല്ല മിടുക്കുണ്ടെന്നാണ് അതിന് അർത്ഥം. സോ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്യുക.